മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് രണ്ട് ഐസിസ് ഭീകരരെ എൻ ഐ എയുടെ ഭീകരരെ nia പിടികൂടി. അബ്ദുള്ള ഫയാസ് ഷെയ്ഖ്, തൽഹ ഖാൻ എന്നിവരാണ് nia യുടെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൂനെ I E D നിർമ്മാണ കേസിലാണ് അറസ്റ്റ്. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എപ്പോഴാണ് ഇരുവരും പിടിയിലായത്?
അമൃത, അല്പസമയം മുമ്പാണ് ഇത്തരമൊരു വാർത്ത nia സ്ഥിരീകരിച്ചത്. ആ, അതായത് മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ഐ എസ് ഭീകരരായിട്ടുള്ള അബ്ദുള്ള ഫയാസ് ഷെയ്ഖ്, അതുപോലെ തൽഹ ഖാൻ എന്നിവരെ nia അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി മൂന്നിലെ പൂനെ I E D നിർമ്മാണ കേസിലാണ് ആ, ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്നും ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ nia പുറത്തുവിട്ടിട്ടില്ല. അല്പസമയം മുൻപ് I S I എസുമായി ബന്ധമുള്ള രണ്ട് ഭീകരരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം മാത്രമാണ് nia പുറത്തുവിട്ടിരിക്കുന്നത്. അമൃത.